നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ 19,760 വോട്ടിന്റെ ബലത്തിൽ യുഡിഎഫ് മുന്നണി പ്രവേശനം ലക്ഷ്യമിടുന്ന pv അൻവറിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ച് പ്രതിപക്ഷ നേതാവ് vd satheesan. അൻവറിന് മുന്നിൽ വാതിലടച്ചത് കൂട്ടായ തീരുമാനപ്രകാരമാണെന്ന് vd satheesan വ്യക്തമാക്കി. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ വിനു വി ജോണിന് നൽകിയ അഭിമുഖത്തിലാണ് സതീശൻ തന്റെ നിലപാടറിയിച്ചത്. യുഡിഎഫ് അണികൾക്ക് അഭിമാനമുണ്ട്, അത് ആരുടെയും തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ ആകില്ലെന്ന് സതീശൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് അൻവർ പറഞ്ഞ വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അൻവറിന് മുന്നിൽ വാതിൽ തുറക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഇനി തീരുമാനം റിവ്യൂ കമ്മിറ്റിയാണ് എടുക്കേണ്ടതെന്നും സതീശൻ പറഞ്ഞു. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങില്ല, ആരുടെ മുന്നിലും കീഴടങ്ങാൻ പറ്റില്ല, പ്രശംസകളിൽ വീഴില്ല. അൻവറിനോട് നോ പറഞ്ഞത് ബോധപൂർവം എടുത്ത തീരുമാനമാണ്, അതിൽ മാറ്റം വരുത്താൻ സാഹചര്യം ഇപ്പോഴില്ലെന്ന് സതീശൻ വ്യക്തമാക്കി. യുഡിഎഫിൽ കയറാൻ വേണ്ടി രമേശ് ചെന്നിത്തല, കെ സുധാകരൻ എന്നിവരുടെ ആശീർവാദത്തോടെ ലീഗുമായി ചർച്ചകൾ നടത്താനാണ് അൻവർ ശ്രമം നടത്തുന്നത്. എന്നാൽ അടുത്തെങ്ങും അൻവർ വിഷയം ചർച്ചയാക്കേണ്ട കാര്യമില്ലെന്നാണ് സതീശന്റെ വാക്കുകളിലുള്ളത്. നിലമ്പൂരിൽ അൻവർ കൂടിയുണ്ടായിരുന്നുവെങ്കിൽ ഭൂരിപക്ഷം കൂടിയേനെ എന്ന് രമേശ് ചെന്നിത്തല നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിലമ്പൂരിൽ നിർണായക സ്വാധീനമായ pv അൻവറിനെ അവഗണിക്കാനാവില്ലെന്ന് KPCC president അടക്കമുള്ള നേതാക്കൾ പറയുമ്പോഴും കൂടുതൽ പ്രതികരണത്തിനില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായം പറയാം, എന്നാൽ താൻ പറയേണ്ടത് യുഡിഎഫിന്റെ അഭിപ്രായമാണെന്നാണ് സതീശൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിന്റെ അഭാവത്തിലും മികച്ച വിജയം നേടാനായതിൽ വി ഡി സതീശന്റെ നിലപാട് തന്നെയാകും ഇക്കാര്യത്തിൽ നിർണായകമാവുക. യുഡിഎഫ് അണികളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച നേതാവെന്ന പരിവേഷമാണ് ഇപ്പോൾ വി ഡി സതീശനുള്ളത്. അതേസമയം ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് വിജയത്തിന് pv അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തെന്ന് മലപ്പുറം DCC president VS Joy പറഞ്ഞു. ഇടതുവോട്ടുകൾ അൻവർ ചോർത്തി അമരമ്പലം ഉൾപ്പെടെയുള്ള ശക്തി കേന്ദ്രങ്ങളിൽ LDFിന് തിരിച്ചടിയായത് അൻവറിന്റെ സാന്നിധ്യം തന്നെയാണ്. അൻവർ നല്ല വോട്ട് പിടിക്കുമെന്ന് നേരത്തെ കണക്കുകൂട്ടിയിരുന്നുവെന്ന് ജോയ് പ്രതികരിച്ചു. UDFിന്റെ വോട്ട് ചോർന്നിട്ടല്ല, ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് മെറിറ്റുള്ള സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായത് മുതൽ UDFിന് മുൻതൂക്കം ലഭിച്ചു. വർഗീയ വോട്ടുകൾ നേടിയെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. BJPക്ക് ഉൾപ്പെടെ കിട്ടേണ്ട വോട്ടുകൾ അവർക്ക് കിട്ടി. യുവനേതാക്കൾ സോഷ്യൽ മീഡിയയിലും ഗ്രൗണ്ടിലും പണിയെടുത്തു. CPM മന്ത്രിമാർ വീട് കയറിയെങ്കിലും ആരും അറിഞ്ഞതുപോലുമില്ലെന്നും VS Joy കൂട്ടിച്ചേർത്തു.
ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കിട്ടിയ വോട്ടുകളുടെ ബലത്തിൽ ചില ചാനലുകളെയും കൂട്ടുപിടിച്ച് യുഡിഎഫിൽ പ്രവേശിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്നും വിജയിച്ച ഷൗക്കത്തിനും അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിനോട് അത്ര താൽപര്യമില്ലെന്നാണ് സൂചന. 2 ടേം MLA ആയിരുന്നയാൾക്ക് കിട്ടുന്ന സ്വാഭാവികമായ വോട്ടാണ് അൻവറിന് കിട്ടിയതെന്നാണ് ഷൗക്കത്തിന്റെ പ്രതികരണം. അതിനപ്പുറം ഒന്നും അൻവറിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അൻവറിന്റെ യുഡിഎഫ് പ്രവേശനം തീരുമാനിക്കേണ്ടത് നേതൃത്വമാണ്. അദ്ദേഹം നടത്തിയ നൂറുകണക്കിന് പത്രസമ്മേളനങ്ങളിൽ കൂടുതലും തനിക്കെതിരായിരുന്നു. താൻ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നും ജനങ്ങൾ തീരുമാനിച്ചാൽ മറ്റൊന്നിനും പ്രസക്തിയില്ല എന്നും ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. vd satheesan നയിക്കുന്ന യുഡിഎഫിലേക്കില്ലെന്ന് അൻവർ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുന്നത് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് സതീശനെതിരെ വിമർശനമുന്നയിച്ചതെന്നും വ്യക്തിപരമായ വിമർശനമില്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം അൻവർ വ്യക്തമാക്കിയിരുന്നു. അൻവറിനെ മുന്നണിയിലെടുത്താൽ ഭാവിയിൽ വലിയ തലവേദന ആകുമെന്ന അഭിപ്രായം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ശക്തമായുണ്ട്. ഇവർ സതീശന്റെ നിലപാടിനെ ഉറ്റുനോക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടെ അൻവറിന്റെ പ്രസക്തി ഇല്ലാതായെന്നും ഈ നേതാക്കൾ കരുതുന്നു.